ഇപ്പോൾ നമ്മൾ എന്തൊക്കെ Alibaba and 41 dishes, Alibaba and 41 dishes. ഇത് ഓൺലൈൻ ഡെലിവറിയാണ്, 24/7. നമ്മുടെ സൊമാറ്റോയും യൂബറും സൊമാറ്റോയൊക്കെ പോലെ ഉള്ള ഓൺലൈൻ ഡെലിവറിയാണ്. അപ്പോൾ നമുക്ക് നേരെ ആലിബാബയും 41 ഡിഷസിലോട്ട് കയറാം. ഞാൻ വിശക്കുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്കൂ, വിശക്കുന്നുണ്ട്. Say yes or no?
Yes.
Yes. Swan വിശക്കുന്നില്ലേ?
Yes.
മമ്മിയെ മിസ് ചെയ്യുന്നുണ്ടോ? എടാ പറയടാ എന്തെങ്കിലും. മമ്മിയെ മിസ് ചെയ്യുന്നുണ്ടോ? ഐഷയെ മിസ് ചെയ്യുന്നുണ്ടോ?
No.
No. Very good. ഐഷാമ്മയെ miss ചെയ്യുന്നുണ്ടോ?
ഐഷാമ്മ വീട്ടിലല്ലേ, പിന്നെ
എല്ലാവരും ഐഷാമ്മയെ മിസ് ചെയ്യുന്നുണ്ടോ? ഐഷാമ്മ വേണമായിരുന്നാ?
വേണ്ട.
എന്നാലും നീ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ആ കൊച്ചാക്കുള്ള ഐറ്റം വന്നു. Malaysia യിൽ വന്നിട്ട് നമ്മൾ ചട്ടിച്ചോറ് കഴിച്ചില്ല എന്ന് വേണ്ട. Malaysia യിൽ വന്ന് നമ്മൾ ചട്ടിച്ചോറ് കഴിച്ചില്ല എന്ന് വേണ്ട. നിന്ന് തരാം. പപ്പടം ഉണ്ട് കേട്ടോ, പപ്പടം അടക്കം. Malaysia യിൽ വന്നിട്ട് നമ്മൾ ചട്ടിച്ചോറ് കഴിച്ചില്ല എന്ന് വേണ്ട. ഇത്ര ഐറ്റംസിലുണ്ട് കേട്ടോ. 1 2 3 4 5 6 7. പിന്നെ മുട്ടയും ഉണ്ട്, ഫിഷ് ഫ്രൈയും ഉണ്ട്. ഓക്കെ, റയാൻ ഇന്നലെ എടുത്തില്ല എന്നല്ലേ? ആ കഴിച്ചോ, രസം കഴിച്ചോ. ഉമ്മ തസ്ലീമ കൊടുത്തില്ല. കഴിക്കൂലേ? വാങ്ങിക്കണോ? ഇപ്പോൾ നമ്മൾ എന്തൊക്കെ ഐറ്റംസിലുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ചട്ടിച്ചോറ്, ആഹാ സൂപ്പർ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. കുറേ ഐറ്റംസുകളുണ്ട് കേട്ടോ. സംഭവം കഴിച്ചാൽ ഇന്ന് തീരണ ലക്ഷണമില്ല. നമ്മളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കുന്നു. ഓക്കെ, കൊള്ളാം കേട്ടോ. ഇത് കൊള്ളാം കേട്ടോ. ബിരിയാണി പറയാത്ത നന്നായി. കുറേ ഐറ്റംസ് ഉണ്ട്.
ഗൈസ്, കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. കൊഞ്ച് ഉണ്ടാ, ഇനി കഴിച്ചു തീർക്കാം. സംഭവം വർത്താണ്. 15-ലധികം കൂട്ടുകളുണ്ട്. നമ്മുടെ ഇന്ത്യൻ മണി കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 600 രൂപ അടുപ്പിച്ചാവും. പക്ഷേ സംഭവം വർത്താണ്. നല്ല ടേസ്റ്റിൽ നമ്മൾ കേരള ഫുഡ് ഇവിടെ വന്നിട്ട് കഴിക്കാം. ഓക്കെ, തണല്ലേ മാറി.